Praise the Lord. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ വളരെ മനോവ്യസനത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഹന്ന വളരെ സങ്കടത്തോടെ അവിടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് പകരുന്നു. ആ പ്രാർത്ഥനകളുടെ നടുവിൽ ദൈവം അവൾക്ക് മറുപടികളെ കൊടുക്കുമ്പോൾ ഇതാ ഇന്ന് പകൽ ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. വളരെ സങ്കടത്തോടെ ഈ ദിവസങ്ങളിൽ മുൻപോട്ട് പോകുമ്പോൾ മറ്റുള്ളവരോട് പറയുവാൻ കഴിയാത്ത അനേക സങ്കടകരമായ വിഷയങ്ങൾ, ഒരുപക്ഷെ തലമുറയെക്കുറിച്ച് ഓർത്തായിരിക്കാം, ഭവനത്തെക്കുറിച്ച് ഓർത്തായിരിക്കാം, ശുശ്രൂഷകളെക്കുറിച്ച് ഓർത്തായിരിക്കാം, അതേ മറ്റ് ആമേൻ പലവിധമായിട്ടുള്ള വിഷയങ്ങളിൽ സങ്കടപ്പെട്ട് ഈ ദിവസങ്ങളിലായിരിക്കുമ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ പിന്നിൽ പലവിധമായ കുറ്റപ്പെടുത്തലുകളും നിന്ദകളും പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ കർത്താവ് പറയുക, ഹന്നയുടെ ജീവിതത്തിൽ അവളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് പകർന്ന് മനോവ്യസനത്തോടെ പ്രാർത്ഥിക്കുന്നവൾക്ക് വേണ്ടി, പ്രാർത്ഥിച്ചവൾക്ക് വേണ്ടി ദൈവം തന്റെ മറുപടികളെ അവരുടെ കരത്തിൽ കൊടുത്തുവെങ്കിൽ, പ്രിയ ദൈവപൈതലേ, വ്യക്തിപരമായി കർത്താവിന്റെ ആത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് സംസാരിക്കുകയാണ്. മറ്റുള്ളവരോട് പറയുവാൻ കഴിയാതെ അനേക സങ്കടങ്ങളെ ഉള്ളിലൊതുക്കി വിമർശനങ്ങൾ നേരിട്ട്, അപവാദം, അതേ പരിഹാസങ്ങൾ, നിന്ദകളൊക്കെ നേരിട്ട് മുൻപോട്ട് പോകുമ്പോൾ കർത്താവ് പറയുന്നതിന്റെ സങ്കടത്തെ നോക്കി, സങ്കടയാചനകളെ കണ്ട്, ഹൃദയത്തിന്റെ അവസ്ഥകളെ, പ്രശ്നങ്ങളെ ഒക്കെ കണ്ട് കർത്താവ് ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ, ഇന്ന് പകൽ ഈ വചനങ്ങളെ ഏറ്റെടുക്കുക. നമ്മുടെ വിഷയങ്ങൾക്ക് മേൽ പ്രവർത്തിക്കുന്ന ദൈവം, ആമേൻ, സർവശക്തനായ ദൈവമായി നമ്മോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.